റാഷിദ് അലി തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ സന്തോഷകരമായ അത്യാഹ്ലാദത്തോടു കൂടെയുള്ള ഒരു സമയമാണ്. കാരണം നാല് വർഷത്തോളമായിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെയൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പരിസമാപ്തിയിൽ ഇന്നിവിടെ നമ്മുടെ പ്രിയങ്കരനായ, നിങ്ങൾക്കൊക്കെ വളരെ പ്രിയങ്കരനായ അടുത്തറിയുന്ന നമ്മുടെ യുവതലമുറയിലുള്ള എം എൽ എമാരിൽ കർമ്മനിരതനും കൃത്യമായ കാഴ്ചപ്പാടുകളോടെയും, എനിക്ക് ഓർമ്മ വരുന്നത് സി എച്ചിൻ്റെ അടുത്തൊരു പിൻഗാമിയായി തീരുമോ എന്ന തരത്തിലുള്ള, കാരണം അത്രയേറെ ദീർഘവീക്ഷണത്തോടു കൂടി മുസ്ലിം വിദ്യാഭ്യാസത്തിനും മലബാറിലെ വിദ്യാഭ്യാസത്തിനും സംഭാവനകൾ നൽകുകയും ദീർഘദർശനം ചെയ്യുകയും ചെയ്ത മഹാനായ സി എച്ചിൻ്റെ നമ്മുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിരുന്ന കുട്ടികൾക്കറിയാലോ. അപ്പോൾ അദ്ദേഹത്തെ പോലെ നിരന്തരമായിട്ട് ഇത്തരം പരിപാടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുകയും അതിനുവേണ്ട സംഘാടനം നടത്തുകയും ചെയ്ത നമ്മുടെ എം എൽ എ ഇത്രയും ആളുകളെ ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ച് ഇന്ന് തന്നെ റാഷിദ് അലിയോട് ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഈ രണ്ട് കുട്ടികൾ നമ്മുടെ ഇന്ത്യയുടെ ഭരണ സാരഥ്യത്തിൻ്റെ അല്ലെങ്കിൽ നിയന്ത്രണത്തിൻ്റെ ചരട് വലിക്കുന്നവരിലേക്ക് എത്തുക എന്നത് ഒരു നമുക്കൊക്കെ തന്നെ സന്തോഷകരമാണ്. എന്തായാലും വളരെ സന്തോഷവും കൃതജ്ഞതയുമുണ്ട്. ഈ ഒരു അവസരം റാഷിദ് അലി പറഞ്ഞതുപോലെ ഒരു അനുഗ്രഹീതമായ സമയമാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങളോടെ അവസാനിപ്പിക്കുന്നു.
വളരെ സന്തോഷം. ഈ ഒരു നിമിഷം ആ, വളരെ വളരെ സന്തോഷത്തിലാണ് ഞങ്ങളുടെ കുടുംബവും. അതുപോലെ തന്നെ ഈ അക്കാദമിയിൽ അവന് ആ, എല്ലാ സഹായങ്ങളും ആ, സംവിധാനങ്ങളും ഒരുക്കിയ എം എൽ എയോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അവൻ്റെ കൂടെ നിന്ന് ചേർന്ന എല്ലാവരോടും ഈ ഒരു ആ, അവസ്ഥയിലേക്ക് ഇവിടെയുള്ള ഓരോ കുട്ടികളും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.